അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഔലിയ മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. പ്രിയമുള്ള മുസ്ലിം സമൂഹമേ, നാം ഏകദൈവ വിശ്വാസിയാകുക, അഥവാ സമസ്തകളെ വിടുക, സുന്നി പണ്ഡിതന്മാരെ വിടുക. എങ്കിൽ നമുക്ക് ഈ ലോകവും കിട്ടും, നാളെ പാരത്രിക ലോകത്ത് സ്വർഗവും കിട്ടും. ഇല്ല എങ്കിൽ ഇന്നത്തെ സുന്നികൾ പഴയകാല മുശ്രിക്കീങ്ങളാണ്. അവർ ഖുർആനിൻ്റെ ഹാർട്ടായ ഫാത്തിഹ സൂറത്ത് അഥവാ ഇസ്ലാമിൻ്റെ എല്ലാം എല്ലാമായ ഹാർട്ടിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അള്ളാഹുവിൽ മാത്രം ആരാധനയും അവനോട് മാത്രം പ്രാർത്ഥനയുമെന്ന ആ ഹാർട്ടിൻ്റെ പൾസിനെ തള്ളിക്കളഞ്ഞത് കൊണ്ട് തന്നെ ആ തള്ളിക്കളഞ്ഞവരെ നാം തള്ളിക്കളയുക. ഇല്ലെങ്കിൽ അള്ളാഹു നമ്മെ തള്ളിക്കളയുന്നതാണ്. അള്ളാഹു സാക്ഷി. മുസ്ലിം സമൂഹത്തെ മുശ്രിക്കാക്കുക, സുന്നിയാക്കുക എന്ന നിലക്ക് പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാരിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ.